ഇടുക്കി ജില്ലയിൽ 2700 ഏക്കർ തോട്ടം ഭൂമി തിരിച്ചുപിടിക്കാൻ സർക്കാർ നീക്കം തുടങ്ങി. സ്പെഷ്യൽ ഓഫീസറായിരുന്ന എം.ജി. രാജമാണിക്യം നൽകിയ റിപ്പോർട്ട് അംഗീകരിച്ചാണ് സർക്കാർ നടപടി. മുമ്പ് വിദേശ കമ്പനിയുടെ കൈവശം ഇരുന്നതെന്ന് സ്പെഷ്യൽ ഓഫീസർ കണ്ടെത്തിയ എംഎംജെ പ്ലാന്റേഷന്റെ 2709.67 ഏക്കർ ഭൂമി ഏറ്റെടുക്കാനാണ് നടപടി.
ഇടുക്കി ജില്ലയിലെ 2700 ഏക്കർ തോട്ടം ഭൂമി തിരിച്ചു പിടിക്കാനാണ് സർക്കാർ നീക്കം ആരംഭിച്ചത്. സ്പെഷ്യൽ ഓഫീസറായിരുന്ന എം.ജി. രാജമാണിക്യം നൽകിയ റിപ്പോർട്ട് അംഗീകരിച്ചാണ് സർക്കാരിന്റെ നടപടി. സ്വാതന്ത്ര്യത്തിനു മുമ്പ് വിദേശ കമ്പനിയുടെ കൈവശം ഇരുന്നതെന്ന് സ്പെഷ്യൽ ഓഫീസർ കണ്ടെത്തിയ എംഎംജെ പ്ലാന്റേഷന്റെ 2709.67 ഏക്കർ ഭൂമി ഏറ്റെടുക്കാനാണ് നടപടി. ആദ്യഘട്ടമായി കട്ടപ്പന സബ് കോടതിയിൽ ജില്ലാ കളക്ടർ സിവിൽ കേസ് ഫയൽ ചെയ്തു. ഏലപ്പാറ, വാഗമൺ വില്ലേജുകളിലായി കിടക്കുന്ന കോട്ടമല എസ്റ്റേറ്റിന്റെ 1795.44 ഏക്കർ, ബൊണാമി എസ്റ്റേറ്റിന്റെ 914.23 ഏക്കർ ഭൂമി എന്നിവ തിരിച്ചുപിടിക്കാനാണ് തീരുമാനം. പ്രതിസന്ധിയെ തുടർന്ന് രണ്ട് തോട്ടങ്ങളും പൂട്ടിക്കിടക്കുകയാണ്.
1947-ന് മുമ്പ് വിദേശ കമ്പനികൾ കൈവശം വെച്ചിരുന്ന വസ്തുക്കളാണ് MMJ plantation, Helibiria tea company, അതുപോലെ പല കമ്പനികളും. 47-ന് ശേഷം വിദേശ കമ്പനികൾക്ക് ഈ തോട്ടങ്ങളിൽ മേൽ യാതൊരുവിധ ഉടമസ്ഥാവകാശമോ കൈവശമോ ഇല്ല എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്രകാരം ഒരു കേസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുള്ളത്, MMJ പ്ലാന്റേഷനോട് പറഞ്ഞിട്ടുള്ളത്, ഇനി അടുത്തൊരു കോടതി ഉത്തരവ് ഉണ്ടാകുന്നവരെ ഈ വസ്തുക്കൾ കൈമാറ്റം ചെയ്യുവാനോ മറ്റവർക്ക് വിൽപ്പന നടത്താനോ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
വിദേശ കമ്പനികൾ കൈവശം വച്ചിരുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം സ്വതന്ത്രാനന്തരം സർക്കാരിനാണെന്ന് സ്പെഷ്യൽ ഓഫീസർ കണ്ടെത്തിയിരുന്നു. News bureau, Elappara.